നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ഇസ്രായേൽ ബന്ധമുള്ള ചരക്കു കപ്പലിനെതിരെ ഡ്രോൺ ആക്രമണം. ഡ്രോൺ ആക്രമണത്തിൽ കപ്പലിനുള്ളിൽ തീപിടുത്തം. ഇരുപത് ഇന്ത്യക്കാരടക്കമുള്ള ജീവനക്കാർ സഞ്ചരിക്കുന്ന കപ്പലിലാണ് കപ്പലിന് നേരെയാണ് ഡ്രോൺ ആക്രമണം ഉണ്ടായത്. എന്നാൽ ജീവനക്കാരെല്ലാം സുരക്ഷിതരാണെന്ന് ഇന്ത്യയുടെ നാവികസേന കണ്ടെത്തിയിരിക്കുന്നു. ഇന്ത്യൻ നാവികസേനയുടെയും കോസ്റ്റ് ഗാർഡിന്റെയും കപ്പലുകളാണ് കുതിച്ചെത്തി ആദ്യം രക്ഷാപ്രവർത്തനത്തിന് തുടക്കമിട്ടത്. ഗുജറാ ഗുജറാത്തിൽ നിന്നും ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് നോട്ടിക്കൽ മൈൽ ദൂരത്തുള്ള ഇന്ത്യൻ മഹാസമുദ്രത്തിൽ വെച്ചാണ് ഇസ്രായേൽ ബന്ധമുള്ള ചരക്കു കപ്പലിനെതിരെ ഡ്രോൺ ആക്രമണം ഉണ്ടായത്. ഡ്രോൺ ആക്രമണത്തിൽ കപ്പലിനുള്ളിൽ വലിയ തീപിടുത്തമുണ്ടായി. എന്നാൽ പിന്നീട് മണിക്കൂറുകൾക്കുള്ളിൽ ഈ തീ നിയന്ത്രണ വിധേയമാക്കി എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരം. സംഭവം അറിഞ്ഞ ഉടൻ തന്നെ ഇന്ത്യൻ നാവികസേന വിമാനം അയച്ചു. വിമാനം കപ്പലിനടുത്തേക്ക് എത്തി കപ്പലിന്റെ സ്ഥിതിഗതികൾ പരിശോധിച്ചു. പിന്നാലെ തന്നെ ഇന്ത്യൻ നാവികസേനയുടെയും കോസ്റ്റ് ഗാർഡിന്റെയും കപ്പലുകൾ അവിടേക്ക് കുതിച്ചെത്തി എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരം. ഇരുപതോളം ഇന്ത്യൻ ജീവനക്കാർ കപ്പലിലുണ്ടായിരുന്നു. ഇവർ ഇവർ സുരക്ഷിതരാണെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. ഗുജറാത്തിലെ വെരാവലിൽ നിന്ന് ഇരുന്നൂറ്റി പതിനേഴ് നോട്ടിക്കൽ മൈൽ ദൂരെയാണ് ഈ സംഭവം നടന്നത്. അറബിക്കടലിലൂടെ സഞ്ചരിച്ച എം വി ചെമ്പ്ലുട്ടോ എന്ന കപ്പലിലേക്ക് നാവികസേനയുടെയും കോസ്റ്റ് ഗാർഡിന്റെയും കപ്പലുകളാണ് ആദ്യഘട്ടത്തിൽ രക്ഷാപ്രവർത്തനത്തിലെത്തിയത്. ഇന്ത്യൻ നാവികസേനയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഇടപെടലാണ് വലിയ അത്യാഹിതങ്ങൾ ഒഴിവാക്കിയതെന്നുള്ള വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. തീ അണച്ചുവെങ്കിലും കപ്പൽ കപ്പലിന്റെ പ്രവർത്തനത്തെ സാരമായി ബാധിച്ചു ഇതെന്നാണ് ലഭിക്കുന്ന വിവരം. അതിന്റെ I C G S Vikram എന്ന കപ്പലാണ് ആദ്യമായി രക്ഷാപ്രവർത്തനത്തിന് ഈ അപകടം നേരിട്ട കപ്പലിനടുത്തേക്ക് എത്തിയത്. ഡ്രോൺ ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഇതുവരെ ആരും തന്നെ ഏറ്റെടുത്തിട്ടില്ല. എന്നാൽ എന്നാൽ ചെങ്കടൽ ആസ്ഥാനമാക്കി യമനിലെ ഹൂതി വിമതർ വ്യാപകമായ രീതിയിൽ ചരക്ക് കപ്പലുകളെ ആക്രമിക്കുന്നത് പതിവാക്കിയിരിക്കുകയാണ്. ഒക്ടോബർ ഏഴിലെ ഇസ്രായേൽ ഹമാസ് യുദ്ധം ആരംഭിച്ച ശേഷമാണ് ഹൂതി വിമതരുടെ കടൽ കടലിലുള്ള ആക്രമണം കൂടുതൽ രൂക്ഷമായത്. ഇതിനകം തന്നെ പത്തോളം കപ്പലുകൾ ഹൂതി വിമതർ ആക്രമിച്ചു എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരം. ഇതോടുകൂടി ആ മേഖല വഴിയുള്ള കപ്പൽ ചരക്ക് നീക്കം പരമാവധി ഇപ്പോൾ ഒഴിവാക്കുകയാണ് കപ്പൽ കമ്പനികൾ. ഇതിനിടയിലാണ് ലൈബീരിയൻ പതാകയുള്ള ഇസ്രായേൽ ബന്ധമുണ്ടെന്ന് കരുതുന്ന ഈ കപ്പൽ, ചരക്ക് കപ്പൽ, കഴിഞ്ഞ മാസം ഇസ്രായേൽ ബന്ധമുള്ള ചരക്ക് കപ്പലിനെ ഹൂതി വിമതർ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ വെച്ച് ആക്രമിച്ചിരുന്നു. കാര്യമായ കേടുപാടുകൾ ആ കപ്പലിന് ഉണ്ടാക്കുകയും ചെയ്തിരുന്നു. ഇസ്രായേൽ ഹമാസ് യുദ്ധം ആരംഭിച്ചതിന് പിന്നാലെ വിവിധ രാജ്യങ്ങളുടെ ഉടമസ്ഥതയിലുള്ള പത്തോളം ചരക്ക് കപ്പലുകൾക്ക് നേരെ ഹൂതി വിമതർ ചെങ്കടലിൽ ആക്രമണം നടത്തിയെന്നുള്ള വിവരങ്ങളും പുറത്തു വരികയാണ്. എന്തായാലും ഹമാസ് ഇസ്രായേൽ യുദ്ധം ഒരു വഴിക്ക് നടക്കുമ്പോൾ ചെങ്കടലിൽ വലിയ അപകടം വിതയ്ക്കാൻ ഒരുങ്ങുകയാണ് ഹൂതി വിമതർ. ഹൂതി വിമതരുടെ ഡ്രോൺ ആക്രമണം ആ മേഖലയിൽ ശക്തമാണ്. എന്നാൽ അമേരിക്ക ഇതിനെതിരെ വലിയ മുന്നറിയിപ്പ് നേരത്തെ നൽകിയിരുന്നു. ഏതെങ്കിലും തരത്തിൽ ചരക്ക് കപ്പലുകൾക്ക് നേരെ ആക്രമണം നടത്തിയാൽ ഹൂതി വിമതർക്ക് നേരെ, യമന് നേരെ നട പ്രത്യാക്രമണം അമേരിക്ക നടത്തുമെന്നുള്ള മുന്നറിയിപ്പാണ് അന്ന് അമേരിക്ക നൽകിയത്. എന്നാൽ ഇപ്പോഴും ആ ചരക്ക് കപ്പലുകൾക്ക് ഒരു പേടി സ്വപ്നമായി മാറിയിരിക്കുകയാണ് ചെങ്കടൽ. ഹൂതി വിമതർ തന്നെയാണോ ഇപ്പോഴത്തെ ഈ ഡ്രോൺ ആക്രമണത്തിന് പിന്നിലെന്ന കാര്യം വ്യക്തമായിട്ടില്ല. ആരും തന്നെ ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തിട്ടില്ല. ഇത് സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ വരും മണിക്കൂറുകളിൽ പുറത്തു വരുമെന്ന് തന്നെയാണ് ലഭിക്കുന്ന വിവരം. അതേസമയം ഗാസയിൽ വീണ്ടും ആക്രമണം കൂടുതൽ കൂടുതൽ ശക്തമാക്കുകയാണ് ഇസ്രായേൽ സേന. ഗാസയിലെ മരണസംഖ്യ ഇരുപത്തൊന്നായിരം കടന്നതായി അന്താരാഷ്ട്ര മാനുഷ മനുഷ്യാവകാശ സംഘടനകൾ വ്യക്തമാക്കുന്നു. കഴിഞ്ഞ ദിവസവും ഇസ്രായേൽ നടത്തിയ റോക്കറ്റ് ആക്രമണത്തിൽ ഒരു കുടുംബത്തിലെ എഴുപത്തിയേഴ് പേർ കൊല്ലപ്പെട്ടു എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരം. യുദ്ധം എഴുപത്തേഴാം ദിവസത്തേക്ക് കടക്കുമ്പോൾ ഒരു അഭയാർത്ഥി ക്യാമ്പിലേക്ക് ഇസ്രായേലിന്റെ റോക്കറ്റ് ദിശ തെറ്റി പതിച്ച് പതിനെട്ട് പേർ കൊല്ലപ്പെട്ടു എന്നുള്ള വിവരങ്ങളും പുറത്തു വരുന്നു. എന്നാൽ ഇത് സംബന്ധിച്ചൊരു സ്ഥിരീകരണം ഇതുവരെ ഇസ്രായേൽ പ്രതിരോധ മന്ത്രാലയം നടത്തിയിട്ടില്ല. ഗാസയിൽ വടക്കൻ ഗാസ പൂർണ്ണമായും പിടിച്ചടക്കിയ ഇസ്രായേൽ സേന തെക്കൻ ഗാസയുടെയും പൂർണ്ണ നിയന്ത്രണം ഏറ്റെടുത്തിരിക്കുന്നു. കിഴക്കൻ ഗാസയിലേക്ക് യുദ്ധം വ്യാപിപ്പിക്കുകയാണ്. ബങ്കറുകൾക്കുള്ളിലേക്ക് കടൽവെള്ളം കടത്തിവിടുന്നു. ബങ്കറുകൾക്കുള്ളിൽ സുരക്ഷിതരെന്ന് കരുതുന്ന ഹമാസിന്റെ തീവ്രവാദികൾക്ക് നേരെ കൃത്യമായ ആക്രമണം ആസൂത്രണം ചെയ്യുകയാണ് ഇസ്രായേൽ സേന. ഏതെങ്കിലും സാഹചര്യത്തിൽ ബങ്കറുകളിൽ നിന്ന് ഇവർ പുറത്തേക്ക് വരുന്ന അവസ്ഥ ഉണ്ടാവുകയാണെങ്കിൽ അവരെ കൈകാര്യം ചെയ്യാനായി സർവ്വസജ്ജമായി കാത്തിരിക്കുകയാണ് ഇസ്രായേൽ സേന. ഖാൻ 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 യൂനീസിനെ പൂർണ്ണമായും തച്ചു തകർത്തു. അതുപോലെ ജബിലിയ പൂർണ്ണമായും തച്ചു തകർത്തു. ഇസ്രാ ഗാസയുടെ ഹമാസിന്റെ ശക്തി കേന്ദ്രങ്ങളായിരുന്ന എല്ലായിടങ്ങളും ഇതിനകം തന്നെ ഇസ്രായേൽ പിടിച്ചടക്കിയിരിക്കുന്നു. ഹമാസിന്റെ നേതാക്കൾക്കൊക്കെ തന്നെ ഹമാസിന്റെ നേതാക്കളൊക്കെ തന്നെ ഇതിനകം രാജ്യം വിട്ട് പലായനം ചെയ്തു എന്നുള്ളതാണ് ഇസ്രായേലിന് ലഭിക്കുന്ന വിവരം. അതേസമയം നൂറുകണക്കിന് ഹമാസിന്റെ തീവ്രവാദികൾ ഇപ്പോൾ ഇപ്പോഴും ആയുധങ്ങൾ വെച്ച് കീഴടങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഹമാസിന്റെ സർവനാശം കണ്ട ശേഷം മാത്രമേ യുദ്ധത്തിൽ നിന്ന് പിന്നോട്ടുള്ളൂ എന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി വീണ്ടും വീണ്ടും വ്യക്തമാക്കുന്നു. വെടിനിർത്തലിനുള്ള സമ്മർദ്ദം ഐക്യരാഷ്ട്രസഭ വീണ്ടും വീണ്ടും നടത്തുകയാണെങ്കിലും അമേരിക്കയുടെ പിന്തുണയോടുകൂടി യുദ്ധം മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെയാണ് ഇസ്രായേലിന്റെ തീരുമാനം.